പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഇന്നത്തെ നമ്മുടെ വിഷയം parenting. നമ്മളെല്ലാവരും നല്ല പാരൻസാണ് എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ധാരണ. പക്ഷേ നമുക്കതിനൊന്ന് കുറിച്ച് അനാലിസിസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. പാരൻസിന് മൂന്ന് തരം ഭാവങ്ങളുണ്ട്.
അത് സാർവത്രികവുമാണ്. പക്ഷേ ഇവിടെ പറയുന്നത് ശാസ്ത്രീയമായുള്ള രീതിയിലെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞാനിവിടെ പറയുന്നത്. സന്താനങ്ങൾ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും parenting ഒരുപോലെ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളിലും മുതിർന്നവരിലും കുഞ്ഞുങ്ങളിലും ഈ parenting എന്ന വാസന ഒരുപോലെ തന്നെയാണ്. മാതാപിതാക്കൾ അടങ്ങുന്ന തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് വെച്ചുകൊണ്ടാണ് തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് അവരുടെ മുൻകാല പരിചയവും അനുഭവങ്ങളും വെച്ചുകൊണ്ട് ആണ്. നല്ല ശിക്ഷണത്തിൽ വളർ വളർന്നു വരുന്നവർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ തന്നെ വളർത്തുവാൻ അവർ ശ്രമിക്കാറുണ്ട്. എല്ലാവർക്കും ഒരു മോഡലിംഗ് ഉണ്ടായിരിക്കും, അതായത് റെഫറൻസിന് ഒരു ഫ്രെയിം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് വാസ്തവം. കാലം മാറുന്നതിൻ്റെ സ്പീഡനുസരിച്ച് മക്കളെ വളർത്തണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എന്ന കാലഘട്ടങ്ങളിൽ ടി വി, സീ വീഡിയോ, സീരിയലുകൾ, ഇൻ്റർനെറ്റ് ഇവ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അന്ന് വളരെ സാവകാശമായിരുന്നു കാലഘട്ടം പോയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ആയപ്പോഴേക്കും ടി വി വന്നിരുന്നു. അപ്പോൾ കുറച്ചും കൂടി വേഗത കൂടി. രണ്ടായിരം മുതൽ കമ്പ്യൂട്ടറും ഇൻ്റർനെറ്റും സർവ്വവ്യാപകമായി. അതോടുകൂടി ലോകത്തിൻ്റെ വേഗത കൂടി. കാലഘട്ടങ്ങൾ മാറി മാറി വരികയാണ്. സ്പീഡ് വേരിയേഷൻ അനുസരിച്ച് നമ്മൾ നമ്മളുടെ കൾച്ചറിലും വളരെയധികം വ്യത്യാസമുണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ ടി വി, ഇൻ്റർനെറ്റിൻ്റെ പല അതിപ്രസരണങ്ങൾ കൊണ്ട് പല കാര്യങ്ങളും നമുക്കിന്ന് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. എൽ കെ ജി മുതൽ ഇന്ന് പാശ്ചാത്യ സംസ്കാരം വന്നു തുടങ്ങി. ആൺകുട്ടി പെൺകുട്ടി ഭേദമില്ലാതെ പല പ്രശ്നങ്ങളും ഉത്ഭവിക്കുന്നുണ്ട്. കാരണം ലൈംഗിക അതിപ്രസരം തൊട്ട് അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ആക്രമണവാസനകൾ തൊട്ട് നമ്മുടെ കുട്ടികളിൽ കൂടി വരികയാണ്. അതും നമ്മുടെ ഈ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. നമുക്ക് പാസീവ് parenting എന്നാൽ എന്താണ് എന്ന് നോക്കാം. നിങ്ങൾ മനസ്സ് വെച്ചാലും ഇല്ലെങ്കിലും കുട്ടികൾ വളരും. ഭക്ഷണവും വസ്ത്രവും കൊടുക്കലല്ല നമ്മുടെ parenting. പാരൻസിൻ്റെ റോളുകൾ ഇതല്ല വാസ്തവത്തിൽ. അടിസ്ഥാന ആവശ്യ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിൽ മാതാപിതാക്കൾക്ക് അഹങ്കരിക്കേണ്ടതായിട്ടുള്ള ഒരു ആവശ്യവുമില്ല. നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് സമൂഹം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നതാണ്.
active parenting എന്താണെന്ന് നമുക്ക് നോക്കാം. മാതാപിതാക്കൾ മക്കൾക്ക് ബോധപൂർവം അവരെ വിവേചിച്ചറിഞ്ഞ് കൊടുക്കലാണ് ഈ active parenting എന്ന് പറയുന്നത്. ഈ active parenting നാല് ടൈപ്പിലുണ്ട്. ego type എന്ന് പറയുന്ന വേറൊരു സംഗതിയുണ്ട്, അത് പിന്നീട് പറയുന്നതാണ്. ഇവിടെ ആക്റ്റീവ് പാരൻറ്റിങ്ങിൽ നാല് വിധമുണ്ടെന്ന് ഞാൻ പറഞ്ഞു തന്നു. ഓട്ടോക്രാറ്റീവ് സ്റ്റൈൽ, അതായത് I win you win. ഇവിടെ മാതാപിതാക്കളും ഇവിടെ മാതാപിതാക്കൾ ഡിക്റ്റേറ്റേഴ്സാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ലിമിറ്റ് വയ്ക്കുന്നു. മാതാപിതാക്കൾ തീരുമാനിക്കുന്നു, കുട്ടികൾ അനുസരിക്കുന്നു. കുട്ടികൾക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവുമില്ല. ഇവിടെ പാരൻസ് വിജയിക്കുന്നു, കുട്ടികൾ പരാജയപ്പെടുന്നു. ഇതാണ് I win you lose എന്ന് പറയുന്ന ഒരു സ്റ്റൈൽ വരുന്നത്. ഇവിടെ ലിമിറ്റുകൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം മക്കളിൽ എന്താണ് ധാരാളം ലിമിറ്റുകൾ ഏർപ്പെടുത്തി അവരെ വളർത്തുമൃഗങ്ങളെ പോലെ ച വെച്ച് നിർത്തുകയാണ്. അടുത്തത് രണ്ടാമത്തേതാണ് permissive style, I lose you win. അതായത് കുട്ടികൾ സ്വന്തം തീരുമാനമെടുക്കുന്നു, മാതാപിതാക്കൾ അത് അനുസരിക്കുന്നു. പേരൻസിന് സ്വന്തം തീരുമാനങ്ങളോ അഭിപ്രായങ്ങളോ ഇല്ല. ആർക്കും എന്ത് വേണമെങ്കിലും ആകാം. ഇത് ഒരു വെസ്റ്റേൺ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ്. active parenting അല്ലെങ്കിൽ എഫക്റ്റീവ് parenting എന്ന് പറയുന്ന സ്റ്റൈലാണ് non losing or win win style. അതായത് മാതാപിതാക്കളും കുട്ടികളും ചർച്ചയുടെ തീരുമാനപ്രകാരം കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, നടപ്പിൽ വരുത്തുന്നു, കമ്മ്യൂണിക്കേഷൻ സുദൃഢമാക്കുന്നു, കാര്യങ്ങൾ പറയുന്നത് പരസ്പരം ശ്രദ്ധിച്ചുകൊണ്ട് തീരുമാനങ്ങളിൽ എത്തുന്നു. ഇവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടെങ്കിലും പരിമിതികളും ഉണ്ട്. കുട്ടികളെ വളരാൻ അനുവദിക്കണം, അടിച്ചമർത്തരുത്. parenting ഒരിക്കലും അവസാനിക്കുന്നില്ല. എതിർ എതിർപ്പുകൾ ഉണ്ടാകുന്നത് കുട്ടികളുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഫ്രീഡം വിത്ത് എക്സ്പാൻഡിങ് ലിമിറ്റ്സ്, ഇതാണ് നാലാമത്തെ ടൈപ്പായിട്ടുള്ള parenting. സ്വാതന്ത്ര്യവും പരിമിതികളും ഒപ്പം വികസിച്ചു കൊണ്ടിരിക്കും. പരിമിതി വികസിക്കുന്നതിനോടൊപ്പം തന്നെ സ്വാതന്ത്ര്യവും ഒപ്പം വികസിക്കുന്നു. ഇത് കുട്ടികൾക്കും എല്ലാവർക്കും അനുയോജ്യമാണ്. ജീവിതത്തിൽ ഓരോ നിമിഷവും അപ്രതീക്ഷിതമായ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പൊട്ടിത്തെറികൾ സംഭവിക്കും. സമയം കാര്യങ്ങൾ ശ്രദ്ധിച്ചു പഠിക്കണം. ജീവിതത്തിൻ്റെ അവസാനം വരെയും പഠിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിലും കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഉണ്ടായിരിക്കും, ഫോക്കസിങ് ഉണ്ടായിരിക്കണം.
ഓരോ പ്രവൃത്തിയും ശ്രദ്ധിച്ചു കൊണ്ട് വേണം ചെയ്യുവാൻ. വേണ്ട വിധത്തിൽ കുട്ടികളെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ മക്കൾ കൈപ്പിടിയിൽ നിന്നും വിട്ടൊഴിഞ്ഞ് മാറിപ്പോകുന്നതാണ്. കോൺസ്റ്റൻ്റ് ലേണിങ്ങും ഡെയിലി ഗ്രാജുവേഷനും ഉണ്ടായിരിക്കണം. ഇതാണ് പാരൻറ്റിങ്ങിൻ്റെ മുഖ്യ ഘടകം. പരക്ക പഠിച്ച് പറക്ക പഠിച്ച് പറന്നു പോകുന്ന ജോലിയാണ് parenting. മക്കളെ പിടിച്ചു വയ്ക്കുന്നത് ഒരു ജോലിയല്ല parenting. കാരണം കാരണം വെച്ച് കഴിഞ്ഞാൽ പക്ഷികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറക്കാറാകുമ്പോൾ പറന്നകന്ന് പോകും. അതാണ് പറക്ക പഠിച്ച് വെച്ച് പോകുന്ന ജോലി ആണ് parenting എന്ന് പറയുന്നത്. അതായത് മക്കളെ തൻ്റെ കാൽക്കീഴിൽ വരുതിക്ക് നിർത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു ജോലിയല്ല parenting എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ലെറ്റിംഗ് ഗോ എന്നൊരു പ്രോസസ്സ് തുടങ്ങുന്നത് പൂക്കിൽ കൂടി മുറിക്കുന്നത് കൂടി ആണ് തുടങ്ങുന്നത്. മക്കളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആണ്: ഒന്ന്, റെസ്പോൺസിബിലിറ്റി; രണ്ട്, കോഓപ്പറേഷൻ; മൂന്ന്, കറേജ്; നാല്, സെൽഫ് എസ്റ്റീം. ഈ നാല് ഘടകങ്ങൾ നമ്മൾ മക്കളെ വളർത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കൗമാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, അതായത് ഇവ വളർത്തിയെടുക്കുമ്പോൾ, അതായത് ഈ നേരത്തെ പറഞ്ഞ ഈ നാല് ഘടകങ്ങൾ ഇവ വളർത്തിയെടുക്കുമ്പോൾ ലഭിക്കുന്നത് മക്കളിൽ discipline, communication, encouragement, problem solving എന്നിവയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കൗമാരക്കാർ എന്ന് പറഞ്ഞാൽ ടീനേജ് പ്രായക്കാർ, മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയുന്ന ആൾക്കാരാണ്. ഈ ടീനേജ് സമയത്ത് കുട്ടികളുടെ ഹോർമോൺസുകളിൽ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസങ്ങൾ വരും. അപ്പോൾ തന്നെ അവർക്ക് ശാരീരികമായിട്ടുള്ള വളർച്ച, രോമങ്ങൾ വളർച്ച, അവരുടെ ശരീരപ്രകൃതിയിലൊക്കെ വളരെയധികം വ്യത്യാസം വരുമ്പോൾ തന്നെ അവർക്ക് അതുവരെ ജീവിച്ചിരുന്ന ആ ശൈലി ജീവിത രീതിയിൽ നിന്നും വളരെയധികം വ്യത്യാസം വരുന്നു. അപ്പോൾ തന്നെ അവർക്ക് തന്നെ ഒരു തോന്നലാണ്, ഞാൻ അമ്മയെ പോലെയായി, അച്ഛനെ പോലെയായി. താടി കിളിർക്കുക, മീശ കിളിർക്കുക, അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ അവർ ഒരു മറ്റേ എന്താ പറയുക, അവരൊരു അച്ഛൻ്റെയും അമ്മയുടെയും ആ രീതിയിലേക്ക് എത്തി എന്നവരുടെ ചിന്താഗതി വളരുകയാണ്. അപ്പോൾ അതാണ് ഈ കൗമാരക്കാരെ കൗമാരക്കാർ കൗമാരക്കാരെ പ്രത്യേകിച്ച് ഈ ടീനേജ് പ്രായത്തിലുള്ളവരെ ശ്രദ്ധിക്കേണ്ടത്. ഭയങ്കര കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ ഈ സമയത്തൊക്കെ ഭയങ്കര ആദർശവാദികളായിരിക്കും. വാദിക്കുവാൻ വേണ്ടി വാദിക്കുന്നു, ഷട്ടപ്പടിക്കുന്നു, സ്ട്രെസ്സും സ്ട്രെയിനും അവർ ധാരാളം അനുഭവിക്കുന്നുണ്ട്. ഇതവരുടെ വളർച്ചയുടെ ഭാഗമായി കണക്കാക്കിയാൽ മാത്രം മതി. കാരണം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അവർക്ക് മാതാപിതാക്കളുടെ സഹായം ആവശ്യമാണ്. അത് അവർ ആവശ്യപ്പെടുന്നതുമാണ്. സമൂഹത്തിൽ അവർ ഒറ്റപ്പെടും.
ഇവയെല്ലാം മാതാപിതാക്കൾ വിവേചിച്ച് അറിയേണ്ടതാണ്. മുതിർന്നവർ ജനിച്ച കാലം കാലം മുതിർന്ന നമ്മളെപ്പോലെയുള്ള മുതിർന്നവർ ജനിച്ച കാലഘട്ടമല്ല ഇപ്പോഴത്തെ കാലഘട്ടം. ഗതിവേഗതയേറിയ ഒരു കാലഘട്ടമാണ്. എല്ലാ കാര്യങ്ങളും അപ്പപ്പോൾ പഠിച്ചിരിക്കണം. പഠിച്ചാൽ മാത്രമേ വളർച്ച ഉണ്ടായിരിക്കൂ. ആയതിന് പേരൻസിന് സ്കില്ല് ഉണ്ടായിരിക്കണം. ഫ്യൂഡൽ വ്യവസ്ഥയുടെ ഭാഗമായ ജീവിതശൈലി ആണ് ഇന്നത്തെ തുടർന്നു കൊണ്ടിരിക്കുന്നത്. അത് തുടർന്നാൽ പൊട്ടലും ചീറ്റലും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. പ്രശ്നങ്ങളെ നേരിടണം. കൺഫൈൻഡിങ് സ്കിൽസ്. കൗമാരപ്രായർക്ക് ശബ്ദം ഉച്ചത്തിൽ വയ്ക്കുന്നതായിരിക്കും ഇഷ്ടം. അവർക്ക് തുള്ളിച്ചാടാനും എന്താ പറയുക മറ്റു രീതിയിലൊക്കെ പോകുവാനായിട്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഹർഷോന്മത്തരായി തുള്ളിച്ചാടി മറയുന്നതിനായിട്ട് അവർക്ക് വളരെ താല്പര്യം കാണും. ഈ ശബ്ദത്തിൽ അവർ ടി വി ആയാലും റേഡിയോ ആയാലും മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും അവർ വളരെ ഉച്ചത്തിലായിരിക്കും വയ്ക്കുക. പക്ഷേ നമ്മൾ പ്രായമാകുന്നതോടു കൂടി നമുക്ക് ശബ്ദം അത്ര പ്രിയകരമായിരിക്കില്ല. അപ്പോൾ നമ്മൾ ടി വിയുടെ ശബ്ദം വെച്ചിരിക്കുന്ന കുട്ടികൾ ടി വിയുടെ ശബ്ദം ഉച്ചത്തിൽ വെച്ചിരിക്കുകയാണെങ്കിൽ പേരൻസ് അവരെ അംഗീകരിക്കുന്ന രീതിയിൽ തന്നെ സംസാരിച്ച് തുടങ്ങണം. അല്ലാതെ കണ്ട് നീ ശബ്ദം കുറയ്ക്കടാ അല്ലെങ്കിൽ നിർത്തടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് ധിക്കരിച്ച് എന്ന് വരും. അത് പരാജയപ്പെടാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ അവർ അംഗീകരിക്കുന്ന രീതിയിൽ സംസാരിച്ചു കൊണ്ട് തുടങ്ങാം. അതായത് നല്ല സിനിമയാണോ, നിനക്കിഷ്ടമാണോ, ഞങ്ങൾക്ക് നേരത്തെ ഉണരണം, അതുകൊണ്ട് ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്, ശബ്ദം കുറച്ച് വയ്ക്കുന്നത് ആണ് നല്ലത് എന്ന രീതിയിൽ ഈ ശൈലിയിൽ തുടങ്ങിയാൽ കമ്മ്യൂണിക്കേഷന് പുരോഗതി ഉണ്ടാകും എന്ന് മാത്രമല്ല റിസൾട്ട് ലഭിക്കുകയും ചെയ്യും. മാതാപിതാക്കളുടെ പ്രശ്നങ്ങൾ എന്നും മക്കളുടെ പ്രശ്നങ്ങൾ എന്നും രണ്ടു തരത്തിൽ പ്രശ്നങ്ങളുണ്ട്. കമ്മ്യൂണിക്കേഷൻ നന്നായാൽ നല്ല ഫലം സിദ്ധിക്കുന്നതാണ്. മറ്റുള്ളവരുടെ പ്രശ്നം കൗൺസിലിംഗ് കൈകാര്യം ചെയ്യുന്നത് പോലെ തന്നെ നല്ല കേൾവിക്കാരനായി ഇരിക്കാനായിട്ട് ഈ മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് പണ്ട് ഒരു ആമയും മുയലിൻ്റെയും കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് രണ്ടുപേരും കൂടി പന്തയം വെച്ചു. ആദ്യത്തെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുയൽ ഉറങ്ങി, ആമ വിജയിച്ചു. രണ്ടാമത്തെ കഥ ഓടുന്നത് മുയലോടി, ആമ പരാജയപ്പെട്ടു. മൂന്നാമത്തതായി ആമ വഴിമാറ്റി രണ്ടുപേരും ഓടി പുഴയുടെ തീരത്ത് എത്തി. മുയൽ നിന്നു, ആമ നീന്തി കടന്നു, വിജയിച്ചു. അപ്പോൾ ഇവിടെ ഒരാൾക്കാണ് വിജയം. അതേ സമയത്തും രണ്ടുപേരും ഒത്ത് കരയിൽ ആമ മുയലിൻ്റെ പുറത്തും നദിയിൽ മുയൽ ആമയുടെ പുറത്തും കയറി രണ്ടുപേരും ഒരുമിച്ച് തുഴഞ്ഞ് എത്തിക്കഴിഞ്ഞാൽ രണ്ടുപേർക്കും വിജയമാണ് സംഭവിക്കുക. അപ്പോൾ ഇവിടെ പരാജയം സംഭവിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ചാൽ മാത്രമാണ് നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഇതിൽ ഈ പിതൃഭാവം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. പിതൃഭാവം എന്നാൽ മാതാപിതാക്കളും അധ്യാപകരും വൈദികർ, നേതാക്കൾ, ഉന്നത ഉദ്യോഗസ്ഥർ ഇവരിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കുന്ന മനോഭാവങ്ങളും പെരുമാറ്റ രീതികളും ആംഗ്യ ഭാഷകളും ചിന്താരീതികളുമാണ് പിതൃഭാവത്തിനുള്ളത്. മറ്റുള്ളവരോട് ഇടപെട ഇടപെടലിൽ രണ്ട് തരത്തിൽ പിതൃഭാവം പ്രത്യക്ഷപ്പെടുന്നു. ഒന്ന് വിമർശനാത്മകവും രണ്ട് പരിപോഷിപ്പിക്കുന്ന രീതിയിലുമുള്ള രണ്ട് രീതിയിലുള്ള രീതിയാണ്. അമ്മയിൽ നിന്ന് കിട്ടുന്നത് സ്നേഹം നിറഞ്ഞ, അമ്മയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് സ്നേഹവായ്പയോട് കൂടിയിട്ടുള്ള സ്ഫുരണങ്ങളാണെങ്കിൽ, അതായത് നർച്ചറിങ് parenting എന്ന് പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ പരിപോഷ പരിപോഷിപ്പിക്കുകയാണ്, സ്നേഹവാത്സല്യങ്ങളോടുകൂടെ പരിപോഷിപ്പിക്കുന്നു. എന്നാൽ അച്ഛന്മാർ എന്നുണ്ടെങ്കിൽ നിശിതമായ വിമർശനമാണ് ഉണ്ടാവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എന്ത് കാര്യത്തിനും വിമർശിക്കുകയാണ് ചെയ്യുക. നമുക്ക് രണ്ട് ഉദാഹരണം തന്നെ നമുക്ക് നോക്കിയെടുക്കാവുന്നതാണ്. ഒന്നാമത്തെ ഒരു വിഭാഗം വിമർശനം, ക്രിട്ടിക്കൽ പാരൻറ്റ് എന്നാണ് പറയുക. ഈ ക്രിട്ടിക്കൽ പാരൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തരം ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ വീണ് പൊട്ടുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ വിമർശനാത്മകമായിട്ടുള്ള ആ പിതൃഭാവത്വം നമ്മളിൽ ഉണർന്നു കഴിയും. കാരണം നിനക്കല്ലെങ്കിലും ഒരു സൂക്ഷ്മതയില്ല, നീ എവിടെയായിരുന്നു, നീ എന്താണ് കാണിച്ചതെന്നൊക്കെ പറഞ്ഞ് എപ്പോഴും ആ കുട്ടീനെ വിമർശിച്ചു കൊണ്ടേയിരിക്കും. നേരെ മറിച്ച് ആ കുട്ടിയുടെ അമ്മയുടെ സ്വഭാവമാണെങ്കിൽ, അതായത് മദറിൻ്റെ, അതായത് സ്നേഹവാത്സല്യത്തോട് പറയണമെങ്കിൽ അത് സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് ഭയങ്കര സമാധാനവും സന്തോഷവും മനസ്സിനൊരു സുഖവും സംതൃപ്തിയും തോന്നും. അപ്പോൾ അതായിരിക്കണം നമ്മുടെ കാര്യങ്ങൾ. ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഈ പാരൻറ്റിങ്ങിൻ്റെ അടുത്തൊരു അധ്യായത്തിൽ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ego type നാല് ടൈപ്പാണ്. പാരൻസിൻ്റെ ടൈപ്പ് ego type എന്ന് പറയും. അത് നാല് ടൈപ്പാണ്. പിന്നെ നമുക്ക് സ്ട്രോക്കാണ്. അതായത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മക്കൾക്ക് എന്തെങ്കിലും ചീത്ത പറയുകയോ അല്ലെങ്കിൽ സ്നേഹം കൊടുക്കുകയോ ചെയ്യുമ്പോൾ അതെല്ലാം ഓരോ തരം സ്ട്രോക്കായിട്ട് അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കും. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടതായിട്ടുള്ള പ്രചോദനങ്ങളും ആ കുട്ടികളുടെ ഭാവിയിലേക്ക് വേണ്ട ചില കാര്യങ്ങൾ വരുന്നത് ഈ രീതിയിൽ കൂടിയാണ്. അപ്പോൾ ഈ സ്ട്രോക്ക്, ego type തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ശ്രദ്ധിക്കാനുണ്ട്. പലരും എന്നോട് ചോദിക്കാറുണ്ട്, parenting എന്തിനാണ് പഠിക്കുന്നത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കോഴിമുട്ട വിരിഞ്ഞ് കഴിഞ്ഞാൽ കോഴിക്ക് അവരുടെ കുഞ്ഞുങ്ങൾ തന്നെത്താൻ ഭക്ഷണം കൊത്തി തിന്നും. ഇപ്പോൾ ഒരു പശു അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളൊക്കെ ആണെങ്കിൽ ജനിച്ചു കഴിഞ്ഞാൽ അവർ ഉടനെ തന്നെ ഇര തേടി നടക്കാനോ അല്ലെങ്കിൽ പാല് കുടിക്കാനായിട്ട് സഹായിക്കും. പക്ഷേ മനുഷ്യക്കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല, അവർക്ക് എപ്പോഴും ഒരു സഹായം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പാരൻറ്റിങ്ങിൻ്റെ അർത്ഥവത്തമായുള്ള സംഗതികൾ വരുന്നത്. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.